പാലക്കാട് അട്ടപ്പാടി ധോണിക്കുണ്ട് മരപ്പാലത്ത് മേയാൻ വിട്ട ആടുകളെ പുലി ആക്രമിച്ചു. ഒരാടിനെ ആ, പുലി കൊന്നു, ഒന്നിന് പരിക്കേറ്റിട്ടുണ്ട്. മരപ്പാലം സ്വദേശി ഉഷയുടെ ആടിനെയാണ് പുലി ആക്രമിച്ചത്. ശ്രീ ശ്രീകുമാരൻ വിവരങ്ങളുമായി ചേരുന്നുണ്ട് പാലക്കാട്ട് നിന്ന്. ശ്രീത്ത്, ആ, എന്താണ് ഇതുമായി ബന്ധപ്പെട്ട് ലഭ്യമാകുന്ന വിവരങ്ങൾ? നാട്ടുകാർ സ്വാഭാവികമായും ആശങ്കയിലായിരിക്കും. ആ, എന്താണ് അവർ പറയുന്നത്? വനംവകുപ്പ് ഇതിൽ എന്ത് തുടർ നടപടികൾ സ്വീകരിക്കുന്നു? ശ്രീത്ത്.
ടി കെ, ഈ പ്രദേശത്തെ ആളുകൾ നിരവധി തവണയായി ഇത്തരത്തിലുള്ള പരാതി ഉന്നയിക്കുന്നുണ്ട്. ഈ മരപ്പാലം പ്രദേശത്തൊക്കെ പുലിയുടെ സാന്നിധ്യമുണ്ട് എന്ന തരത്തിൽ ആളുകളുടെ ആക്ഷേപം വളരെ ശക്തമായിരുന്നു. ആ, ഇത്തരത്തിൽ വന്യമൃഗങ്ങളുടെ ആക്രമണം ശക്തമായ പ്രദേശത്ത് നിരവധി ആടുകളും ആ, അതുപോലെ തന്നെ മാടുകളും ഒക്കെ സമാനമായ രീതിയിൽ ആക്രമിക്കപ്പെടുന്ന സാഹചര്യമുണ്ട്. എന്തായാലും ഇന്ന് ഉച്ചയ്ക്ക് രണ്ടേ മുപ്പതോടുകൂടിയാണ് ഇത്തരമൊരു വാർത്ത ആ, പുറത്തു വരുന്നത്. മരപ്പാലം സ്വദേശിനിയായ ഉഷ ഈ രണ്ടാടുകളെ മേയാൻ വിട്ടിരിക്കുകയായിരുന്നു. അതിൽ ആ, ഒരാടിന്റെ കരച്ചിൽ കേട്ട് പോയി നിൽ- നോക്കുമ്പോഴാണ് മറ്റാടിനെ കടിച്ചു കുടഞ്ഞ് ഇട്ടിരിക്കുന്നത് കാണുന്നത്. ബഹളം വെച്ചതോടുകൂടി പുലി ആ, കാട്ടിനകത്തേക്ക് തന്നെ ഓടിപ്പോയി എന്നാണ് പറയുന്നത്. എന്തായാലും മാരകമായ പരിക്ക് മറ്റാടിനും സംഭവിച്ചിട്ടുണ്ട്. പ്രദേശത്ത് കൂട് സ്ഥാപിക്കണമെന്നും വനം വകുപ്പിന് നിരീക്ഷണം വേണമെന്നും നാട്ടുകാർ ആവശ്യപ്പെടുന്നുണ്ട്.
ശരി
T K.
ശരി ശ്രീ ശ്രീകുമാരൻ പാലക്കാട്ട് നിന്ന് വിവരങ്ങൾ നൽകുകയായിരുന്നു. ഒരാടിനെ ആ, പുലി പിടിച്ചിട്ടുണ്ട്, മറ്റൊന്നിനെ ആക്രമിച്ചിട്ടുണ്ട്. നാട്ടുകാർ ആശങ്കയിലാണ്. വനംവകുപ്പിന്റെ ഭാഗത്ത് നിന്ന് ഇടപെടൽ ഉണ്ടാകണം എന്നുള്ള ആവശ്യമാണ് അവരുടെ ഭാഗത്ത് നിന്ന്.